അവരെ പൊക്കിയിരിക്കും.
ആ.
അങ്ങനെയൊക്കെ അത് മൂന്നും നാലും ദിവസങ്ങളൊക്കെ കാത്തിരുന്നാലാണ് ഇങ്ങനെ കിട്ടുക.
ഉം. ഉം.
അതിൽ ഇന്ന് ഡ്രൈവറെ പിടിച്ചാൽ ഡ്രൈവർ ഫോണിൽ നിന്ന് നാല് പ്രതി ഉണ്ടാവും.
ഉം.
നാല് പ്രതിയിൽ നിന്ന് അടുത്ത് പോണത് അതിൻ്റെ ഓണറുടെ അടുത്തേക്കാണ്.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ശരത് പവാറിൻ്റെ നേതൃത്വത്തിൽ പഞ്ചസാര ഫാക്ടറിക്കും നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സ്പിരിറ്റുകൾ കർഷകർക്ക് അഡ്വാൻസ് കൊടുത്ത് ഒരു നൂറ് പെട്ടി ക്ലോസറ്റ് ക്ലോസറ്റ് കമ്പനിൻ്റെ ഒരു ബില്ലുണ്ടാക്കും.
ഉം. ആ. ആ.
എന്നിട്ട് സെൻറ്ററിലൊരു നൂറ്റമ്പത് കന്നാസ്, മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെ നൂറ്റമ്പത് കന്നാസാണ് അടക്കി വെക്കും.
ആ.
മുകളിൽ അങ്ങോട്ട് ക്ലോസറ്റ് അട്ടിയിടും.
ഓക്കെ. നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഇന്ന് ഒരു വിശിഷ്ടാതിഥിയാണ് നമുക്ക് മുന്നിലുള്ളത്. മുപ്പത്തിമൂന്ന് വർഷക്കാലം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻസ്പെക്ടറായി വിരമിച്ച കെ എം അബ്ദുൽ ജമാൽ. അദ്ദേഹം ഇപ്പോൾ അതിൽ നിന്നൊക്കെ വിരമിച്ചിട്ട് ഒരു ബിസിനസ്സുകാരനായിട്ട് മാറിയിരിക്കുകയാണ്. മുഗൾ പെർഫ്യൂം അല്ലേ?
അതെ,
അപ്പോൾ ഒരു ബിസിനസ്സുകാരനായ മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി
നിങ്ങൾ ബിസിനസ്സുകാരനായ കെ എം അബ്ദുൽ ജമാലിനെയല്ല ഞാനിപ്പോൾ പിടികൂടാൻ ആഗ്രഹിക്കുന്നത്. അത് പിന്നീട് അവസരത്തിൽ പിടികൂടാം.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ മുപ്പത്തിമൂന്ന് വർഷക്കാലം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ കാലമല്ല. ഈ കാലയളവിൽ താങ്കൾ പ്രമാദമായ പല കേസുകളും പിടിക്കുന്നതിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ അവിസ്മരണീയമായിട്ടുള്ള മനസ്സിൽ തങ്ങി നിൽക്കുന്ന പ്രമാദമായ കേസുകൾ ഒരുപാടുണ്ടാവും. അതേക്കുറിച്ചൊന്ന് വിവരിക്കാൻ പറ്റുമോ?
എൻ്റെ എക്സൈസ് ഔദ്യോഗിക ജീവിതത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ടായത് രണ്ടായിരത്തി നാല് മുതൽ ഇൻ്റലിജൻസിലോട്ട്, ഇൻ്റലിജൻസ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആരംഭിക്കുന്നത് രണ്ടായിരത്തി നാലിലാണ്. ഇൻ്റലിജൻസ് നിലവിൽ വന്ന കാലം മുതലാണ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റീവായിട്ട് ഇക്കാര്യത്തിൽ ഇറങ്ങുന്നത്. അതിനു മുമ്പൊക്കെ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു സ്ഥലത്തേക്കും ട്രാൻസ്ഫർ ചോദിച്ച് പോകേണ്ടൊരു സാഹചര്യമുണ്ടായില്ല. അതാത് കാലഘട്ടത്തിൽ ജില്ലാ മേധാവിയോട് അതാത് സർക്കിൾ ഇൻസ്പെക്ടർമാർ ജമാലിനെ വേണമെന്ന് പറയുന്ന ഇതാണ് തുടക്കം മുതൽ. ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നപ്പോൾ തന്നെ ഇന്ന ഓഫീസിലേക്ക് എനിക്ക് ജമാലിനെ വേണം,
എനിക്കറിയാം,
ജമാലിനെ വേണമെന്ന് പറഞ്ഞ് ഞാനൊരിക്കലും എൻ്റെ കൊടുങ്ങല്ലൂരിൽ ജോലി ചെയ്തിട്ട് വളരെ ചുരുങ്ങിയ നാലോ അഞ്ചോ മാസം ഇത്ര സ്വന്തം കാട് കൊടുങ്ങല്ലൂരായിട്ട് പോലും നാലോ അഞ്ചോ മാസം ഞാൻ കൊടുങ്ങല്ലൂർ വർക്ക് ചെയ്തിട്ടുള്ളൂ.
സ്വന്തം നാട് കൊടുങ്ങല്ലൂരാണ്.
എൻ്റെ ഔദ്യോഗിക ജീവിതം കംപ്ലീറ്റ് തൃശ്ശൂർ മേഖലയിലായിരുന്നു. അതിന് കാരണം എന്നെ ആവശ്യപ്പെടുന്ന ഓഫീസർമാരുണ്ടായിരുന്നു. അതിന് കാരണം ഞാൻ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നു എന്ന് തന്നെയാണ്. ഞാനൊരു കാര്യം ഏറ്റെടുത്താൽ അത് വിജയിക്കുന്നത് വരെ ഇങ്ങനെ അതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തുന്നൊരു വ്യക്തിയാണ്. ഇൻ്റലിജൻസാണ് എനിക്കതിൽ ഏറ്റവും സന്തോഷകരമായത്. ഞങ്ങളൊരുപാട് മയക്കുമരുന്ന് കേസുകൾ, കഞ്ചാവ് കേസുകൾ, പാമ്പിൻ വിഷം,
എന്ത്?
മയക്ക പാമ്പിൻ വിഷം, വയനാട് നിന്ന് പാമ്പിൻ വിഷം കൊണ്ട്, പാമ്പിൻ വിഷം ഒരു ലഹരിയാണ്.
ഓഹോ, ആ ആ ലഹരിയാണ്, അതെ.
അത് കണ്ടുപിടിക്കുന്ന കേസുകൾ, ഒട്ടനവധി കഞ്ചാവ് കേസുകൾ, ചാരായ കേസുകൾ, ഗോതുരുത്തി എന്നുകൊണ്ടിരുന്ന ചാരാ കാലഘട്ടത്തിലൊക്കെ ഞാനൊക്കെ സർവീസിൽ വരുന്ന കാലഘട്ടത്തിൽ ചാരായമാണ് ഏറ്റവും കൂടുതൽ ഗോതുരുത്തിന്ന് ചാരായം കൊണ്ടുവന്ന് മറ്റ് തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗത്തും സപ്ലൈ ചെയ്യുന്ന ഒരു കാലഘട്ടം. അതിനൊക്കെ ഓടി നടന്ന് പതിനേഴ് പ്രതിനെ വരെ ഒരു ദിവസം അറസ്റ്റ് ചെയ്യണ സമയമൊക്കെ ഉണ്ട്. അതിനൊക്കെ നമുക്ക് ഏറ്റവും അതിൽ വിഷമം തോന്നുന്ന കാര്യം, അതിൽ ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഓഫീസറുണ്ടായിരുന്നു എക്സൈസിലെ, വളരെ കേരളം മുഴുവൻ അറിയപ്പെടുന്നതാണ് ഇസ്മായിൽ സാറ്. അദ്ദേഹം മരണപ്പെട്ടു. എല്ലാവർക്കും വലിയ വലിയൊരു എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. കേസ് തൃശ്ശൂർക്കാരാണ്, ചാവക്കാട്ടുകാരനാണ്.
എവിടുത്തുകാരനാണ്? തൃശ്ശൂർക്കാരൻ, ചാവക്കാട്ടുകാരൻ. ആ, ഇസ്മായിൽ സാർ.
തൃശ്ശൂരത്തെ അസിസ്റ്റൻറ്റ് എക്സൈസ് കമ്മീഷണർ ആയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അസുഖം പിടിപെട്ട് മരണപ്പെടുന്നത്. എന്നെ കേട്ട് വളരെ അടുത്ത കുടുംബം, ഒരു സ്വന്തം അനുജനെ പോലെയായിരുന്നു എന്നെയൊക്കെ കൊണ്ടുനടന്നത്. അത്രയും കാരണം അദ്ദേഹം ഒരുപാട് കേസുകൾ എടുക്കണേൽ അദ്ദേഹത്തോടൊപ്പം എനിക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻ്റലിജൻസിലോട്ട് വന്നതോടുകൂടി കാര്യങ്ങൾ അന്വേഷിച്ച് പോകാൻ എനിക്ക് ഭയങ്കര തിടുക്കമാണ്. എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടി ഞാൻ ആ സ്ഥലത്തോട്ട് പോകണ്ട. ഇപ്പം നാസർ ബേപ്പൂരിൻ്റെ നാട്ടിൽ ഒരു മദ്യദുരന്തമുണ്ടായാൽ എനിക്ക് തൃശ്ശൂരിൽ നിന്ന് ബേപ്പൂർക്ക് വരേണ്ട കാര്യമില്ല.
ആളുകൾ പരിചയക്കാരുണ്ടാവും.
എനിക്ക് ഞാൻ ആദ്യം ചെയ്യണ പണി നേരെ ബേപ്പൂർ മേഖലയിലെ മാതൃഭൂമിയുടെയോ മനോരമയുടെയോ പത്രത്തിൻ്റെ ലോക്കൽ റിപ്പോർട്ടറെ ഫോൺ നമ്പർ എടുക്കും, റിപ്പോർട്ട് എടുക്കും. അവിടുത്തെ വാർഡ് മെമ്പറെയും പഞ്ചായത്തിൻ്റെ സൈറ്റിൽ പോയി ബേപ്പൂർ പഞ്ചായത്ത് സെക്രട്ടറി വിളിച്ചിട്ട് ഇന്ന വാർഡിലെ മെമ്പറുടെ ഫോൺ നമ്പർ മേടിക്കും, അല്ലെങ്കിൽ ആ അഡ്രസ്സ് എടുക്കും. അതിന് ബന്ധപ്പെട്ട ആരെങ്കിലും എടുത്തിട്ട് നേരെ ലേഖകനോട് ഈ കാര്യം ചോദിച്ചാൽ പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ തൃശ്ശൂരിരുന്നാൽ ബേപ്പൂർ നടക്കുന്ന സംഭവം കംപ്ലീറ്റ് എനിക്ക് ഷെയർ ചെയ്ത് കിട്ടും.
സംഭവം അറിയും.
അങ്ങനെ പതിനാലായിരം ഫോൺ കോണ്ടാക്റ്റുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ എൻ്റെ മൊബൈൽ ഫോണിൽ പതിനാലായിരത്തിലധികം ഫോൺ, നല്ലൊരു ശതമാനം ഇതുമായി ബന്ധപ്പെട്ടത്. ഇപ്പോഴും ഞാൻ എട്ട് വർഷമായി സർവീസിന് പോകുന്നുണ്ട്. ഞാനിപ്പോൾ ഈ കോണ്ടാക്റ്റുകളൊന്നും കളഞ്ഞിട്ടില്ല. ഇന്നും എനിക്ക് കാസർഗോഡ് നിന്നൊരു വിഷയം അറിയണോ, തിരുവനന്തപുരത്തൊരു വിഷയം അറിയണോ, എല്ലാ മുക്കും മൂലയിലും കണക്ഷനുള്ള ആളുകളുണ്ട്. അത് ഇന്നും പല ആളുകൾക്കും ഉപകാരപ്രദമായ രീതിയിൽ ഇന്നത് ഉപയോഗിക്കാൻ സാധിക്കുന്നത് എൻ്റെ അതിനോടുള്ള അന്വേഷിച്ച് കണ്ടെത്തുക എന്ന താല്പര്യമാണ്.
ഈ കണക്ഷൻ.
ഇപ്പം ഞങ്ങളൊക്കെ മാഹിയിലൊക്കെ വന്നിട്ട് രാവും പകലും ഇല്ലാണ്ട് ഇങ്ങനെ ഉറക്കൊളച്ചിങ്ങനെ ഇരിക്കും. മാഹിയിലൊക്കെ ലിക്കർ നടത്തുന്ന ഒരുപാട് ആളുകളെ ഞങ്ങളറിയും. ഇൻ്റലിജൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് അവരൊക്കെ ആയിട്ട് ചങ്ങാത്തം സ്ഥാപിച്ചാലേ കേസെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഈ മാഹിന്ന് ലിക്കർ അടിക്കണവരെ വീട്ടിലൊക്കെ പോകും, അവരെ വീട്ടുകാരൊക്കെ ആയിട്ട് പോയി പരിചയപ്പെടും, അവരൊക്കെ ആയിട്ട് കമ്പനിയാവും, മറ്റുള്ളവരെ കാര്യങ്ങളൊക്കെ അറിയും, ഇവരോടൊപ്പം സഞ്ചരിച്ച് കാര്യങ്ങളറിഞ്ഞ് അവിടെ നിന്ന് മാഹിന്ന് ലിക്കർ കൊണ്ടുവരുന്നവരോ കണ്ടെത്തി അവരെ നമ്മൾ പിടിക്കും. കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വന്നിരിക്കും. രണ്ടു ദിവസമൊക്കെ വന്നിരുന്ന യൂണിയൻകാരെ പോലെ തലക്കെട്ടൊക്കെ കെട്ടി കളിമുണ്ടൊക്കെ കൊടുത്തിട്ട് നമ്മ അവിടെ വന്നിരിക്കും, ഉറക്കമുളച്ചിങ്ങനെ ഇരിക്കും.
ആ ആ
വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെ രണ്ട് നാല് മണിക്ക് പുറപ്പെടുന്ന ബസ്സുണ്ട് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന്.
ഉം.
ആ ബസ്സിൻ്റെ മുകളിൽ ഇങ്ങനെ നീല കവറിൽ അട്ടിയിട്ട് വെക്കും.
ഉം.
പൂക്കട നടത്തുന്ന ഒരാളാൾ മരിച്ചു, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു അവിടെ അതൊക്കെ നടത്തിയത്.
ആ
ഒരു പയ്യനെ കയറ്റി വിടുന്നിട്ട് നമ്മളും കയറി ആ ബസ്സിൽ വരും.
ആ ആ ആ ആ
അത് തൃശ്ശൂർ എത്തുമ്പോൾ നമ്മളവനെ പൊക്കിയിരിക്കും. അങ്ങനെയൊക്കെ അത് മൂന്നും നാലും ദിവസങ്ങളൊക്കെ കാത്തിരുന്നാലാണ് ഇങ്ങനെ കിട്ടുക.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് ആളുകളെ മാഹിന്നും ഇപ്പം കുഞ്ഞിപ്പള്ളി ചെക്ക് പോസ്റ്റിലൊക്കെ അവിടെ ചെക്ക് പോസ്റ്റിലിരിക്കണ എക്സൈസിലെ ഉദ്യോഗസ്ഥന്മാർ നമ്മളാരെന്നറിയില്ല.
ഉം, ഉം, ഉം.
നമ്മളവിടെയൊക്കെ പോന്നിരുന്ന് അവിടുന്ന് മറ്റേ മാഹി ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ വണ്ടി വരുന്നതൊക്കെ നോക്കി അതിനെ ഫോളോ ചെയ്ത് വരും.
ഉം.
ദിവസങ്ങളോളം കുത്തിപ്പിടിച്ചിരിക്കും. ഒരു നമ്മുടെ കൂത്തുപറമ്പ് കൂട്ടുപാത ചെക്ക് പോസ്റ്റിൽ അതിന് വന്നൊരു ലോറി, സ്പീഡ് ലോറിയാണ്. അവിടെ നിന്ന് ഉഷാൽ നഗറിൽ നിന്ന് കാപ്പി കയറ്റി വരുന്ന തേയില കയറ്റി കൊച്ചിൻ ഹാർബറിലേക്ക് ഷിപ്പിൽ ഷിപ്പ് യാർഡിലേക്ക് പോരുന്ന ലോറിയിൽ സ്പിരിറ്റ് വരണ്ടെന്ന് പറഞ്ഞിട്ട് ദിവസങ്ങളോളം ഞങ്ങൾ ചെക്ക് പോസ്റ്റിലിരുന്നിട്ടുണ്ട്. അതന്ന് അവിടെ നിന്ന് തമിഴ് കർണാടകയിൽ നിന്ന് ക്ലോസറ്റ്, വേസ്റ്റായ ക്ലോസറ്റ്, കമ്പനികൾ ക്ലോസറ്റ് ഉണ്ടാക്കുമ്പോൾ സ്പിരിറ്റ് കടത്തുന്ന ഒരു രീതികളാണ്.
ഉം, ഉം. അതൊന്ന് വിവരിച്ച് പറയാൻ പറ്റുമോ, എങ്ങനെയാണ് ഈ സ്പിരിറ്റ് കടത്തുന്നത്?
അതായത് ഏറ്റവും ചിലവ് കുറഞ്ഞാണ്. അതായത് സ്പിരിറ്റ് കടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ അതിൻ്റെ ഇത് കുറഞ്ഞു. മുമ്പ് എൺപത്തി എട്ട് തൊണ്ണൂറ് രണ്ടായിരം കാലഘട്ടങ്ങളിൽ വ്യാപകമായിരുന്നു കേരളത്തിലേക്ക് സ്പിരിറ്റ് കടത്ത്. അതിന് വലിയ മാഫിയകൾ തന്നെ അതിൻ്റെ പിന്നിലുണ്ട്. ഇന്നത് വരാത്ത കാരണം മൊബൈൽ ഫോണാണ്.
ഉം, ഉം.
ഇന്നത് വരാൻ ഒരു പ്രതിയിൽ ഒതുങ്ങിയിരുന്നു ആദ്യ കാലത്ത്.
ഉം, ഉം.
ഡ്രൈവറെ മാത്രം പിടിച്ചാൽ മതിയായിരുന്നു അന്ന്.
ഉം.
അതിന് ഇന്ന് ഡ്രൈവറെ പിടിച്ചാൽ ഡ്രൈവർ ഫോണിൽ നിന്ന് നാല് പ്രതി ഉണ്ടാവും.
ഉം.
നാല് പ്രതിയിൽ നിന്ന് അടുത്ത പോണത് അതിൻ്റെ ഓണറുടെ അടുത്തേക്കാണ്.
ഉം, ഉം, ഉം.
എപ്പോഴെങ്കിലും മൊബൈൽ ഫോണിൽ സംസാരിച്ചാൽ അവനും പ്രതി. അപ്പം അഞ്ച് പ്രതിയായി കഴിഞ്ഞാൽ അഞ്ചാമത്തെ പ്രതി മുതലാളിയാണെങ്കിൽ മലയാളിലെ മക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല.
ഉം. എന്താ?
സ്പിരിറ്റ് കേസിൽ പ്രതിയായി പത്രത്തിൽ പടം വരുമ്പോൾ സ്പിരിറ്റ് കച്ചവടക്കാരൻ്റെ മകളാണെന്ന് പറയുമ്പോൾ സ്കൂളിൽ പോകാനും കോളേജിൽ പോകുമ്പോൾ കിടാങ്ങൾ പറയും അച്ഛനീ പണിക്ക് നിൽക്കണി പറ്റില്ല എന്ന് പറയും.
ഉം, ഉം. ഓഹോ, അതെ.
അപ്പം നിന്നല്ലോ.
ഉം.
അപ്പം അല്ലാണ്ട് സ്പിരിറ്റ് പഴയ കാലം മുതൽ വ്യാപകമായിട്ട് നാട്ടിലേക്ക് വന്നില്ല. അപ്പം ഇതിൻ്റെയൊക്കെ പുറകിൽ ഇങ്ങനെ
എങ്ങനെയൊക്കെയാണ് ഈ കർണാടകത്തിൽ നിന്നൊക്കെ നന്നായിട്ട് ക-
അന്ന് കർണാടകയിലൊക്കെ കർണാടകയിലൊക്കെ ഈ സ്പിരിറ്റ് കടത്തെന്ന് പറഞ്ഞാലേ ഓരോ വർഷത്തിൽ പെർമിറ്റുകളുണ്ട്. പത്തും രണ്ടായിരം ലോറികളുള്ള ആളുകളുണ്ട് കർണാടകയിൽ.
അതെ അതെ.
ഈ ലോറികൾക്ക് ഇപ്പോൾ റിലയൻസ് വന്നതോടുകൂടിയാണ് കുറേയൊക്കെ, അല്ലെങ്കിൽ ശരത് പവാറിൻ്റെ നേതൃത്വത്തിൽ പഞ്ചസാര ഫാക്ടറിക്കും നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സ്പിരിറ്റുകൾ കർഷകർക്ക് അഡ്വാൻസ് കൊടുത്തിട്ട് ബാംഗ്ലൂരിലോ ഈ ബോംബെ ലോബി ആളായിരുന്നു.
ഉം.
മൊത്തം ഡിസ്റ്റിലറികൾക്ക് അഡ്വാൻസ് കൊടുക്കും.
ഓ
അഡ്വാൻസ് കൊടുത്ത് ഒരു പത്ത് ലക്ഷം ലിറ്റർ സ്പിരിറ്റ് ആണ് ആ കമ്പനിയുടെ പ്രൊഡക്ഷൻ. പത്ത് ലക്ഷം ലിറ്റർ സ്പിരിറ്റ് ഇപ്പം അന്നൊക്കെ ഇരുപത്തിയാറ് രൂപയായിരുന്നു എൻ്റെ അറിവിൽ ഒരു ലിറ്റർ സ്പിരിറ്റിന്.
ഓക്കെ. ഓ
ഇരുപത്താറ് രൂപക്ക് അവർ മൊത്തം അവരെ ഒരു വർഷത്തെ പ്രൊഡക്ഷൻ എഗ്രിമെൻറ്റ് ചെയ്യും. എഗ്രിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്തും രണ്ടായിരം ലോറികളുള്ള മലയാളിമാരായിട്ട് ഒരു എഗ്രിമെൻറ്റ് വെക്കും. ഇത്ര എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കും ലോറിയും കിട്ടൂല, അവിടെ നിന്ന് സ്പിരിറ്റും കിട്ടില്ല.
കിട്ടൂല. ഉം, ഉം.
എന്നിട്ട് അവരൊരു മുപ്പത്തഞ്ച് രൂപ ലിറ്ററിന് വെച്ചിട്ട് ഡിസ്റ്റിലറികൾക്ക് വിൽക്കും, വെക്കും അവരെ ലോറിയിട്ട്.
ആ ആ
അങ്ങനെ ഈ ഗോളിയോറ്, റയോൺസ് അതുപോലുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. കർണാടക കൂടാതെ മഹാരാഷ്ട്രയിലും ദമൻ ദിയു ദമൻ ദിയു ഗോളിയോർ അങ്ങനെയുള്ള ഡിസ്റ്റിലറികളിൽ നിന്നൊക്കെ ഒരു ഇരുപത്തഞ്ച് പെർമിറ്റിന് ലോറി ഉണ്ടെന്നാണ് വിചാരിക്കുക.
ഉം. ഉം. ആ ലാമൻറ്റി. ഉം. ഉം, ഉം.
അതിലൊരു അഞ്ച് പെർമിറ്റിൻ്റെ പെർമിറ്റ് കൊടുക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റാണ്.
അതെ അതെ. ആ
എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്ന പെർമിറ്റ് കൊണ്ട് ഡിസ്റ്റിലറിയിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് ലോറി സ്പിരിറ്റ് പെർമിറ്റോടുകൂടി പുറത്ത് കിടക്കുകയാണ്. അവിടെ സീൽ ചെയ്യണ സെക്യൂരിറ്റിക്കാരനൊരു ചെറിയൊരു കൈക്കൂലി കൊടുത്താൽ ആ ഇരുപത്തഞ്ചും പോരില്ല, ഇരുപത്തഞ്ചിൻ്റെ അകത്ത് ചില പെർമിറ്റ് ലാമിനേറ്റ് ചെയ്തായിരിക്കും.
ഉം. ഇരുപത്തഞ്ചും. ആ
ലാമിനേറ്റുമ്പോൾ സീൽ വെക്കും.
ആ ആ
തിരിച്ച് നേരെ ആ പെർമിറ്റും കൊണ്ട് നേരെ ബാംഗ്ലൂരിലെ ഗോഡൗണിലേക്ക് വരും. ഇരുപത്തഞ്ച് ലോറി സ്പിരിറ്റ് വരും. അതിന് പത്ത് ലോറി ഈ പെർമിറ്റ് എടുത്ത് കളയാവും, ആ ലാമിനേഷൻ എടുത്ത് കളയാം.
ഉം. ലാമിനേറ്റ് ചെയ്ത് തുടച്ചു മാറ്റി.
വീണ്ടും പത്ത് ലോറി കൂടെയായി, വീണ്ടും ഇരുപത്തഞ്ചും പത്തും മുപ്പത്തഞ്ചും കൊണ്ടിട്ട് അടിക്കും, അപ്പോഴും പത്ത് ലോഡ് വരും. ഇങ്ങനെ കർണാടകയിലും ബാംഗ്ലൂരിലെ വലിയ സ്ഥലങ്ങളിലൊക്കെ ലക്ഷക്കണക്കിന് ലിറ്റർ സ്പിരിറ്റ് ഹുബ്ലി ഭാഗത്തൊക്കെ സ്റ്റോക്ക് ചെയ്യും. സ്റ്റോക്ക് ചെയ്യണ സ്പിരിറ്റ് മുപ്പത്തഞ്ച് എന്നുള്ള സാധനം ഇരട്ടി ആയിട്ട് ചില ആളുകൾ കച്ചവടം ചെയ്യും. എന്നിട്ട് ലോഡ് കണക്കിന് ഈ സാധനം തമിഴ്നാട് ബോർഡറിൽ, പാലക്കാടിൻ്റെ ബോർഡറിൽ, തലശ്ശേരി ഭാഗങ്ങൾ, നമ്മുടെ മഞ്ചേശ്വരം ഭാഗത്തൊക്കെ സ്റ്റോർ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ കൊണ്ട് സ്റ്റോർ ചെയ്യും. എന്നിട്ട് ലോറിക്കകത്ത് വില കുറഞ്ഞ സാധനങ്ങൾ കച്ചവടം ചെയ്യും. ഉദാഹരണത്തിന് ക്ലോസറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി, ക്ലോസറ്റ് ഡാമേജ് വന്നാൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, ഇത് വേസ്റ്റ് കളയണതാണ്.
ഉപയോഗിക്കാൻ പറ്റില്ല. ആ ആ ആ
ഇത് വേസ്റ്റ് എടുക്കുന്ന ആളുകളിൽ നിന്ന് ക്ലോസറ്റിൻ്റെ ബോക്സ് അടക്കം കച്ചവടം ചെയ്യും.
ആ
അപ്പോൾ ഒരു നൂറ് പെട്ടി ക്ലോസറ്റ് ക്ലോസറ്റ് കമ്പനിൻ്റെ ബില്ലുണ്ടാക്കും.
ആ ആ
എന്നിട്ട് സെൻറ്ററിലൊരു നൂറ്റമ്പത് കന്നാസ്, മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെ നൂറ്റമ്പത് കന്നാസാണ് അടക്കി വെക്കും.
ആ
മുകളിൽ അങ്ങോട്ട് ക്ലോസറ്റ് അട്ടിയിടും.
വയ്ക്കും. ആ ഉം.
ക്ലോസറ്റിൻ്റെ ബില്ലും വെച്ച് ടാർപ്പായ കെട്ടി നേരെ ഇങ്ങോട്ട് ചെക്ക് പോസ്റ്റ് വഴി ഈസി ആയിട്ട് ഇങ്ങോട്ട് പോരും.
ആ
ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ നടുക്കുന്ന സ്പിരിറ്റ് ഇറക്കി നൂറ്റമ്പത് കന്നാസ്, നൂറ്റി എഴുപത്തഞ്ച് കന്നാസ് ഇറക്കേണ്ട ചില സ്ഥലങ്ങളിൽ ഇറക്കി. അത് രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്ക് ഇറക്കുമ്പോൾ തന്നെ കാറുകൾ ഇന്നോവ വരും, മറ്റു പല കാർ, അങ്ങനത്തെ ഒറ്റപ്പെട്ട പാടങ്ങൾ, നെൽപ്പാടങ്ങൾ, അതുപോലുള്ള വിജനമായ ഗ്രൗണ്ടുകൾ, വെട്ടുകല്ല് സൂക്ഷിക്കുന്ന സ്ഥലം, ഇങ്ങനെ എടുക്കുന്ന മടകളിലൊക്കെ രാത്രി ആരുമില്ലാത്ത പ്രദേശങ്ങളിലൊക്കെ ലോറി കയറ്റി നിർത്തിയിട്ട് രണ്ട് മൂന്നും കാറുകളൊന്ന് പകർത്തിയിട്ട് നേരെ കൊണ്ടുപോകും.
ഉം, ഉം. ഇത് കൊണ്ടുപോയിട്ട് ആ അങ്ങ് കൊണ്ടു. ആ.